Communist Party of India Marxist Kollayil local committee ഇന്ന് നാളെയുമായി രണ്ട് ദിവസക്കാലം കൊല്ലയിൽ പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നടത്തിയിട്ടുള്ള സമഗ്രമായ വികസനം, ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടുകൂടി നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതിലുപരിയായി പാറശാല മണ്ഡലത്തിലെ വികസന നായകൻ, സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ബഹുമാന്യനായ എം എൽ എയുമായ എം എൽ എയുടെ കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്നാട്ടിലെ ബഹുജനങ്ങളോട് വിശദീകരിക്കുന്നതിലേക്ക് വേണ്ടി പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി രണ്ട് ദിവസക്കാലമായി ജാഥകൾ സംഘടിപ്പിക്കുകയാണ്. ഈ ഉദ്ഘാടന യോഗത്തിന്റെ അധ്യക്ഷനായി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള സഖാവ് വി എസ് വിനുവിനെ ക്ഷണിക്കുകയാണ്.
ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള യോഗാധ്യക്ഷൻ, ഉദ്ഘാടകൻ, പ്രിയമുള്ളവരെ, പഞ്ചായത്തിന്റെ, നമ്മുടെ കൊല്ലം ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനങ്ങൾ, വികസന പരിപാടികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് കൊല്ലയിൽ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വികസന മുന്നേറ്റ ജാഥ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള സഖാവ് വി എസ് ബിനുവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മണ്ഡലത്തിലെ വികസന നായകൻ സഖാവ് C K Harindran M L A അവറുകളാണ്. സഖാവിനെ ഏറെ ആദരവോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ക്യാപ്റ്റൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ, ജാഥ മാനേജർ, ഈ ജാഥയിൽ ജനപ്രതിനിധികൾ, ബഹുജനങ്ങൾ, സഖാക്കൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്ന. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.
മാർക്സിസ്റ്റിന്റെ കൊല്ലയിൽ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വികസന മുന്നേറ്റ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായിട്ടുള്ള M L A Shri C K Harindran അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കാൽനട പ്രചരണ ജാഥകളും വാഹന ജാഥകളും സംഘടിപ്പിച്ചു വരികയാണ്.
എന്നാൽ സി പി എം തീരുമാനിച്ചത് ഗ്രാമപഞ്ചായത്ത് അതുവഴി കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുക, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സമിതി തെരഞ്ഞെടുപ്പുകളിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന മുന്നേറ്റം സാധ്യമാക്കുക മാത്രമല്ല, ഒരു പുതിയ വികസന കാഴ്ചപ്പാട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ ആർജിക്കുക. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സി പി എം ജാഥകൾ തീരുമാനിച്ചത്. എന്നാൽ കോൺഗ്രസും ബി ജെ പിയും
നെയ്യാറ്റിൻകര രാമേശ്വരം മുതൽ ഏകദേശം ഇഞ്ചിമല വരെ എത്തുന്നതിനിടയിൽ എട്ട് പാലങ്ങളുണ്ട്. നിങ്ങളോട് ഞാൻ ആധികാരികമായി പറയാം, ഏഴു പാലങ്ങളും ആർ ഒ ബി ആയി നമുക്ക് പണം കണ്ടുപിടിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഫണ്ട് ഫണ്ട് വയ്പ്പിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. സ്ഥലമെടുക്കലും മറ്റു കാര്യങ്ങളും പതിനാറാം തീയതി അതിന്റെ ഹൈപ്പവർ കമ്മിറ്റിയുടെ ഒരു ടീം വരികയാണ് കണ്ണൻകുഴിയിലും. ഈ കണ്ണൻകുഴി പാലത്തിന് വേണ്ടി നാൽപ്പത്തി ഒൻപത് കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ഇവിടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അംഗീകാരം വാങ്ങി ഇന്ന് പ്രഥമ മീറ്റിംഗ് കളക്ടറേറ്റിൽ ചേർന്നു. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വരേണ്ടിയിരുന്നു, വന്നില്ല. സാർ എന്നെ വിളിച്ച് അവധി പറഞ്ഞു, മറ്റെന്തോ അത്യാവശ്യമുണ്ടെന്ന്. എല്ലാ ജനപ്രതിനിധികളെയും വിളിച്ചിരുന്നു. നാൽപ്പത്തി ഒൻപത് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ഈ കണ്ണൻകുഴി പാലത്തിന്റെ ആരോപിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് അനുവാദം വാങ്ങി, ഏസ് വാങ്ങി അതിന്റെ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോയത്. അപ്പുറത്തെ എഴുതുണ്ടാക്കാനി പാലം നാൽപ്പത്തിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷമാണ്. ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിലാണ് എല്ലാം നടക്കും എന്ന് ഈ ഗവൺമെന്റ് ബോധ്യമാക്കുന്നത്. ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ഇന്നിപ്പോ എന്നെ ആക്ഷേപിക്കുന്നവരുണ്ട്. നിയമസഭ എത്തുമ്പോൾ ഒന്ന് രണ്ട് എം എൽ എ പറഞ്ഞു, സുന്ദര പാലത്തിന്റെ ശില്പിയാണ് വരുന്നതെന്നാണ് ആക്ഷേപിക്കുന്നതാണ്. പൊട്ടെ കുമ്പിച്ച കുമ്പിച്ച കടവ് പാലം, ആ പാലത്തിന്റെ മഹിമയല്ല ഞാൻ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ആ പാലം? എന്തിനു വേണ്ടിയായിരുന്നു ഇതിന്റെ സവിശേഷത വളർന്നു വന്നത്, പ്രത്യേകത വളർന്നു വന്നത്? മറ്റൊന്നും കൊണ്ടല്ല. മൂവായിരത്തോളം വരുന്നവർ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു. കള്ളിക്കാട് ഡാം ഡാം കെട്ടി ഉയർത്തിയതിനെ തുടർന്ന് കരുപ്പയാറിലെയും നെയ്യാറിലെയും ഇരുപത്തിരണ്ടോളം വരുന്ന സഹ്യസാനുക്കളിൽ നിന്ന് അഗസ്ത്യർകൂടത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന നദികൾ വന്നു ചേരുന്ന നെയ്യാർ ഡാമിൽ വന്ന ജലസംഭരണി നിറയുന്നതോടുകൂടി അക്കരക്കരയിലെ വനങ്ങളിൽ ഉൾവനങ്ങളിൽ കഴിയുന്ന മൂവായിരത്തോളം പേര് ഒറ്റപ്പെട്ടു. ഏഴു പതിറ്റാണ്ടായി അവർക്ക് നാട്ടിലേക്ക് മഴ പെയ്താൽ കടന്നു വരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒറ്റപ്പെട്ടു പോയവർ. ആ ഉൾവനങ്ങളിൽ വനവാസികളായി കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാനും ഈ പൊതുസമൂഹത്തിന്റെ പൊതുസമൂഹമായി ഇടപെടാനും കഴിയുന്ന ഒരു പാലം നിർമ്മിച്ചത് കൊണ്ടാണ് ആ പാലത്തിന് ഇത്രമാത്രം പ്രാധാന്യം ലഭിച്ചത്. മൂവായിരത്തോളം വരുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ പൊതുജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ പാലം ഉപകരിക്കുമെന്നുള്ളത് കൊണ്ടാണ് മാധ്യമങ്ങൾ അത് കൊട്ടിഘോഷിക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഒരു പാലം നിർമ്മിക്കുന്നത് മൂവായിരം പേർക്ക് വേണ്ടിയല്ലോ, പക്ഷേ ആ മൂവായിരം പേർ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ് ആ നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വളർച്ചയ്ക്ക്, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഒട്ടനവധി പദ്ധതികളാണ് കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുത്തത്. കൊല്ലൈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഈ കഴിഞ്ഞ നാളുകളിൽ ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കുക മാത്രമല്ല, സ്വതന്ത്രമായി പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആസൂത്രണം ചെയ്യുകയും നാടിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടി അത് ജനപ്രതിനിധികൾ വിനിയോഗിക്കുകയും ചെയ്തതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ തൊട്ടപ്പുറത്ത് കളത്തറയ്ക്കലേറാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും യേശുദാസും മഞ്ജു വാര്യരും എല്ലാം വന്ന പ്രശസ്തരായിട്ടുള്ള ആളുകൾ വന്ന് നടിയിലെല്ലാം നടത്തിപ്പോയതാണ്. എന്നാൽ ഇടക്കാലത്ത് നിന്നുപോകുന്നൊരവസ്ഥ വരെ എത്തി. ഇപ്പോഴെന്നാ തുറന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്തുകൊണ്ട്? ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട്. ഇവിടുത്തെ വാർഡ് മെമ്പർ സന്തോഷ് കൈനഷ്ടം വന്നെങ്കിലും ആ കളത്തറയ്ക്കലേരായിലെ നെൽകൃഷി യാതൊരു കാരണവശാലും നിർത്തിവെക്കാൻ പാടില്ല എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി അതിൽ നിന്നും തുറന്നു പോകുന്നു. അതിൻ്റെതായ മാറ്റം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. റോഡുകളായ റോഡുകൾ. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പരാതി വന്നത് കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. നിങ്ങളറിയണം, കൊല്ലൈ പഞ്ചായത്തിന് സ്വതന്ത്രമായി ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നില്ല. ആകെ എഴുതുകൊണ്ട കാണിയിലെ ഒരു കിണറിൽ നിന്ന് മാത്രമാണ് പൈപ്പ് ലൈൻ വഴി വെള്ളം എത്തിച്ചു വന്നത്. അത് മാറി. കാളിപ്പാറ, നെയ്യാർ ഡാമിലെ കാളിപ്പാറയിൽ നിന്ന് നിരവധി പോണ്ടുകളിലായി സംഭരിക്കപ്പെടുന്ന ജലാശയത്തിൽ നിന്ന് കാളിപ്പാറയിൽ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്ന് അവിടെ നിന്ന് ബരുതൂർ വഴി നേരെ ഇരുമ്പൽ വഴി നേരെ ചാക്കോട്ടോണത്ത് കയറി മഞ്ചവിളാകത്തെ ടാങ്ക് നിർമ്മിച്ച് പൂർത്തീകരിച്ചു. I T ഐയിൽ ടാങ്ക് നിർമ്മിച്ച് പൂർത്തീ പൂർത്തീകരിച്ചു. ഈ ടാങ്കിലേക്ക് വെള്ളം കണക്ട് ചെയ്ത് ഈ കൊല്ലൈ പഞ്ചായത്തിന് സ്വതന്ത്രമായി കുടിവെള്ളം കാളിപ്പാറയിൽ നിന്ന് ലഭിക്കാൻ പറ്റിയ നിലയിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. എന്നാൽ ഏതാനും ആളുകൾക്ക് നേരത്തെ ലഭിച്ചു പോന്നിരുന്ന വെള്ളം ഇന്നിപ്പോ പതിനഞ്ച് ദിവസം കിട്ടുന്നില്ല, ഇരുപത് ദിവസം കിട്ടുന്നില്ല. വ്യാപകമായ പരാതിയാണ്. അതിൽ നേരത്തെ തന്നെ പൈപ്പ് ലൈൻ ഇടുമ്പോ പുതിയ കണക്ഷൻ കൊടുക്കുന്നത് വാട്ടർ സോഴ്സ് കണ്ടിട്ട് വേണം എന്ന് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞതാണ്. ആ വാട്ടർ സോഴ്സ് കാണാതെ കണക്ഷൻ കൊടുത്തു. അപ്പോ ആ കണക്ഷൻ കൊടുത്തതിന്റെ ഭാഗമായി കുറെ ആളുകൾക്ക് കൂടുതൽ വെള്ളം കൊടുക്കേണ്ടി വന്നു. വന്നപ്പോഴോ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് വെള്ളം കിട്ടുന്നില്ല. പുതിയ കണക്ഷൻ കിട്ടിയവർക്കും ആ ശരിയായ വെള്ളം കിട്ടുന്നില്ല. വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. അന്നേ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ്. അങ്ങനെ കണക്ഷൻ കൊടുത്താൽ വാട്ടർ സോഴ്സ് ഇല്ലാതെ, വെള്ളത്തിന്റെ സോഴ്സ് ഇല്ലാതെ കണക്ഷൻ കൊടുത്താൽ വെള്ളം കിട്ടുമോ? കിട്ടില്ല. ആ വാട്ടർ സോഴ്സ് വരുന്നതേ ഉള്ളൂ. മാത്രമല്ല, കിഴക്കമ്മലയിൽ ഏകദേശം പത്ത് എം എൽ ഡി മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത് എം എൽ ഡി വെള്ളം കൊടുക്കാൻ കഴിയുന്ന പദ്ധതികൾ കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ് ഒരു മാസത്തിനകത്ത് പൂർണ്ണമായി. ഈ അമരവിള റോഡ് കിടന്ന കിടപ്പ് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോ ഏകദേശം ഇനി ഏതാനും രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മാരാമുട്ടം അടക്കം വരുന്ന സ്ഥലത്ത് പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഇത് ടാർ ചെയ്യാൻ പറ്റും. കമ്മീഷൻ ചെയ്യുമ്പോൾ വെള്ളം കൊടുക്കാനാവും. നെയ്യാറ്റിൻകര നഗരസഭയിലെ മൂന്ന് വാർഡുകളിൽ കൂടെ വെള്ളം കൊടുക്കുന്ന കിഴക്കമ്മല പ്രോജക്റ്റാണ്. ഇതെല്ലാം സയന്റിഫിക്കായി ശാസ്ത്രീയമായി സംവിധാനം ചെയ്തതിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് കുടിവെള്ള പദ്ധതി. ഒരു ഒന്നൊന്നര മാസം കൂടെ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വെള്ളം തരാനാവും. എല്ലാ മേഖലയും, കൊല്ലൈ പഞ്ചായത്തിലെ മുഴുവൻ മേഖലയും വെള്ളമെത്തിക്കാനാവും. അതിനെല്ലാം ക്രമമായി ചിട്ടയായി ആസൂത്രണം ചെയ്ത പദ്ധതി എന്ന നിലയിൽ ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഇത് മാത്രമല്ല, പഞ്ചായത്തിൽ ധനുവച്ചപുരത്ത് പഞ്ചായത്തിന്റെ കീഴിൽ ഒരു ധനുഷ് ഓഡിറ്റോറിയം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ന്യായമായ റെന്റിന് കല്യാണം നടത്താം, എല്ലാ പരിപാടിയും നടത്താം. ഒരു കോടി മുപ്പത് രൂപയ്ക്കാണ് ധനുഷ് ഓഡിറ്റോറിയം നിർമ്മിച്ചു കൊടുത്തത്. ധനുവച്ചപുരത്ത് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന I T I പതിനെട്ടാം തീയതി കുടുംബശ്രീയോടെല്ലാം വിളിച്ചു പറഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്ത് താണുപിള്ള മീറ്റിംഗ് ചേർന്ന് പറഞ്ഞു, പതിനെട്ടാം തീയതി നിങ്ങൾ വരണം. കുടുംബശ്രീയോട് പറഞ്ഞു, അതിന്റെ ചുമതല മുഖ്യമായി അവർക്ക് കൊടുത്തു. എന്തിനു വേണ്ടിയാണെന്ന് അറിയണ്ടേ? നമ്മുടെ നാട്ടിൽ ഗ്രാജുവേഷൻ പൂർത്തിയാക്കി നിൽക്കുന്നവരുണ്ട്, I T I trade പാസ്സായവരുണ്ട്, മറ്റ് വിവിധ മേഖലയിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കരസ്ഥമാക്കിയവരുണ്ട്. അവർക്കൊന്നും തൊഴിലില്ല. വിവിധ കമ്പനികൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. തൊഴിൽ അന്വേഷകരെയും തൊഴിൽദായകരെയും ഒരിടത്ത് കൂട്ടി അവരോട് നിങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിൽ ചെയ്യാൻ കഴിയുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ തിരഞ്ഞെടുത്തോ, നിങ്ങൾക്ക് പണി കൊടുക്കാം. അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി പതിനെട്ടാം തീയതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് നില നിലകൊള്ളുന്നത്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ കയ്യിൽ ഉള്ള തൊഴിൽദായകരെ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ഉടമകളെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവരോട് പറയുന്നു, ഇന്ന് നിന്ന് നിങ്ങൾക്ക് ശേഷിയുള്ള, കായികമായ ശേഷിയുള്ള, വിദ്യാഭ്യാസ യോഗ്യതയുള്ള, നൈപുണ്യ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ടുള്ള സ്കിൽഡായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ തിരഞ്ഞെടുത്തോ. വിദേശത്ത് പോക പോകണമെന്നുള്ള കുട്ടികൾക്കാണെങ്കിൽ free air ticket, free visa കൊടുക്കാൻ അത് ഗവൺമെന്റുമായി എഗ്രിമെന്റ് വെച്ച ഉത്തരവാദിത്വത്തോടു കൂടി അയക്കാൻ കൂടെ തയ്യാറാവാ ആക്കാൻ കഴിയുന്ന കെ ഡിസ്കുമായി ബന്ധപ്പെട്ട ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ നാനാരംഗത്തെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ട് നാടിന്റെ നന്മയെയും നാടിന്റെ മുന്നോട്ടുള്ള ഗതിയെയും നിയന്ത്രിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഈ കേരളത്തിൽ നടപ്പിലാക്കാനും ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പിന്നിൽ ജനങ്ങളെ അണിനിരത്താനും വേണ്ടിയാണ് വികസന മുന്നേറ്റ ജാഥ എന്ന പേരിൽ ഈ ജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇടതുപക്ഷ ഗവൺമെന്റ് പ്രാദേശിക ഗവൺമെന്റുകൾ നടത്തിയ വികസന മുന്നേറ്റത്തോടൊപ്പം അണിനിരക്കാൻ ഈ നാട്ടിലെ ബഹുജനങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ജാഥയാണ് ഈ ജാഥ. കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മുക്കും മൂലയും കടന്നു ചെന്ന ബഹുജനങ്ങളോട് ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും വികസന മുന്നേറ്റത്തോടൊപ്പം അണിചേർക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിറവേറ്റാൻ നവനീതിന്റെ നേതൃത്വത്തിൽ സമാരംഭിക്കുന്ന ജാഥയാണ് ഇവിടെ ഈ കളത്തറയ്ക്കൽ വെച്ച്. അതിന് ഒരു പുതിയ രാധാകൃഷ്ണൻ ഒരു പുതിയ പേരുമിട്ടിട്ടുണ്ട്. എന്നൊന്ന് കുടവിളാകം, കുടവിളാകം. ഈ കുടവിളാകത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ആ കർമ്മം നിറവേറ്റിയതായി ഇവിടെ നടക്കുന്ന ഈ ജാഥ ജാഥയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ ഒരു വാക്കുകൾ നിർത്തുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.
എൻ എസ് നവനീത് കുമാറിനെ ക്ഷണിക്കുക.
സ്നേഹ ബഹുമാനമുള്ള ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പാറശാലയുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ സഖാവ് സി കെ ഹരീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സഖാവ് വി എസ് വിനു,
പൈലറ്റ് വാഹനം ഇവിടെ തിരികെ.
നാണുപിള്ള, നമ്മളെ ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ അംബിക, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ സഖാവ് എ വിജയൻ, സഖാവ് രാധാകൃഷ്ണൻ, ഇവിടെ നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള ജി ബൈജു, അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സന്ധ്യ, ജ്യോതിഷ് റാണി ടീച്ചർ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി പത്മകുമാർ സാർ, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന പ്രിയമുള്ളവർ, എം എൽ എ വളരെ വിശദമായി തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിന് അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് എന്തൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങളോടൊപ്പം പറയുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്ത് അധികാരത്തിൽ വന്നത് മുതൽ ഒന്നാം വാർഡ് എന്ന് പറയുന്നത് ഒന്നാമതായി ജയിച്ചു വന്നതാണ്. ആ വാർഡിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഞങ്ങൾ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, കളത്തറയ്ക്കൽ ഏലയിൽ നോക്കിയാൽ ആ നെൽകൃഷി ഇന്നിങ്ങനെ നിൽക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ കൊയ്ത്തന്ത്രവും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലെ അതുപോലെ തന്നെ ഞാറുനടിയിൽ യന്ത്രം ഉൾപ്പെടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ജാഗ്രതയോടെ കാണുകയാണ്. ആ ഏലയിൽ ഒന്ന് ഇറങ്ങി വന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് കാണാം, റോഡ് ചെയ്തത് കാണാം. തൊട്ടിപ്പുറത്ത് നോക്കൂ, നമുക്കൊരു ഗവൺമെന്റ് സ്ഥാപനമുണ്ടോ? ഇപ്പോൾ ഇതാ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നമുക്കിവിടെ സാംസ്കാരിക നിലയം പണി നിങ്ങളുടെ മുന്നിൽ നടന്നു വരികയാണ്. ഇങ്ങനെ ഓരോരോ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരു ക്ഷേമ പെൻഷൻ പഞ്ചായത്തിൽ വന്നാൽ ഉടനടി ഒരു മാസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. സുതാര്യമായ പ്രവർത്തനങ്ങളിലൂടെ, ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം പങ്കുവച്ചാണ് പോകുന്നത്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഒരുന്നൂറ് ആളുകൾ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ അപ്പുറവും ഇപ്പുറമുള്ള പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോൾ ആളുകൾക്ക് തൊഴിലുറപ്പ് ദിനം പോലുമില്ല. നമ്മളിവിടെ എത്ര മണിക്ക് പണിക്ക് വരുന്നു, അപ്പുറത്തെ പഞ്ചായത്തിൽ എത്ര മണിക്ക് വരുന്നു. പഞ്ചായത്ത് ജനങ്ങളോടൊപ്പമാണ്, അവരുടെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും കൂടെ നിൽക്കുകയാണ്. ഇതുപോലെ തന്നെ എം എൽ എ എന്ന് പറഞ്ഞില്ലേ, നാൽപ്പത് ലക്ഷം രൂപയുടെ റോഡ് അപ്പുറത്ത് കൊണ്ടുവരികയാണ്. ഫ്ലൈ ഓവർ ഏത് കാലത്താണ് നമ്മൾ കണ്ടത്? പത്തും പതിനഞ്ചും ഇരുപത് മിനിറ്റാണ് ഇവിടെ നമ്മൾ റെയിൽവേ ആ ഡ- ആ ഗേറ്റ് ഒന്ന് തുറക്കുമെന്ന് കാത്തു നിൽക്കുന്നത്. അങ്ങനെ ഓരോ സാധാരണപ്പെട്ടവന്റെ കാര്യങ്ങളും വളരെ സസൂക്ഷ്മ ശ്രദ്ധയോടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ചോദിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഈ ജാഥ സംഘടിപ്പിച്ചിവിടെ വന്നത്. എന്താണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ കൊടവിളാകത്ത് ചെയ്യേണ്ടത്? ഇനി വരുന്ന നമ്മുടെ പു- പുതിയ ഭരണസമിതി നിങ്ങൾ പങ്കുവയ്ക്കുന്നത് എന്താ? എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം പറയാനുണ്ട്? സാധാരണപ്പെട്ടവനെ വീട് നോക്കൂ, ലൈഫ് വീട് നൂറ്റി എൺപത്തി ആറ് വീട് കൊടുത്തു, അത് സോളാറും കൊടുത്തു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ സസൂക്ഷ്മ ശ്രദ്ധയോടെ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ചെയ്യുകയാണ്. ഗ്രാമസഭ എന്നത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ളതാണ്. നൂറ് ശതമാനം നമ്മൾ നടക്കി നടപ്പിലാക്കിയെടുത്തു. ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ വഴി, അതുപോലെ ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ത്രിതല പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ സംയോജിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും ഇവിടെ നൽകിയ സ്വീകരണത്തിനും നന്ദി രേഖപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. നന്ദി.
ഒപ്പം സംസ്ഥാന സർക്കാരും പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ഒന്നൊന്നായി ജനമനസ്സുകളിൽ എത്തിക്കുന്നതിന് Communist Party of India Marxist Kollayil panchayat committee സംഘടിപ്പിച്ച് ഒക്ടോബർ പതിനൊന്നിന് കൊടവിളാകം ജംഗ്ഷനിൽ C P I M Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് C K Harindran M L A ഉദ്ഘാടനം ചെയ്ത് കൊല്ലയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ എൻ എസ് നവനീത് കുമാർ ജാഥ ക്യാപ്റ്റനായി, കൊല്ലയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഖാവ് എസ് സന്ധ്യ വൈസ് ക്യാപ്റ്റനായി, പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ബി താണുപിള്ള ജാഥ മാനേജരായി നേതൃത്വം നൽകുന്ന വികസന മുന്നേറ്റ ജാഥയാണ്.
നമ്മളിവിടെ നിന്ന് ഏഴേ കാലൊക്കെ
തട്ടിക്കൊടുത്താൽ മതി. ഓ.